പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
കേന്ദ്ര നഗര പാർപ്പിട നഗരകാര്യ മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ശുചിത്വ സർവേകളിലൊന്നായ സ്വച്ഛ് സർവേക്ഷനെ വരവേൽക്കാൻ wadakkanchery നഗരസഭയിൽ സ്വച്ഛ് ഗാർഡൻ ഒരുങ്ങി. നഗരസഭയിലെ 27-ാം ഡിവിഷനായ കുറാഞ്ചേരിയിലാണ് മനോഹരമായ സ്വച്ഛ് പൂന്തോട്ടവും വാട്ടർ ഫൗണ്ടനും ഒരുക്കിയിട്ടുള്ളത്.
കുറാഞ്ചേരി റോഡിനോട് ചേർന്ന് 2500 സ്ക്വയർ ഫീറ്റ് സ്ഥലത്ത് കൗതുകകരമായ ഇരിപ്പിടങ്ങളും അലങ്കാര ലൈറ്റുകളും തയ്യാറാക്കിയിട്ടുണ്ട്. നാട്ടുകാർക്ക് സായാഹ്ന നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ കഴിയുന്ന രീതിയിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ട്. I love wadakkanchery എന്ന സെൽഫി പോയിന്റ് കാഴ്ചക്കാർക്കും ഏറെ കൗതുകമേകി. സ്വച്ഛ് ഗാർഡനിന്റെ ഉദ്ഘാടനവും വാട്ടർ ഫൗണ്ടൻ സ്വിച്ച് ഓൺ കർമ്മവും നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
കേരളത്തിലെ ഗവൺമെൻറ് റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ പ്രദേശത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനം നഗരസഭയും അതോടൊപ്പം നിന്നുകൊണ്ട് നമുക്ക് പ്രവർത്തനം സംഘടിപ്പിക്കാനും ഏകദേശം 12 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ റോഡിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനം നടത്താനും നമുക്ക് കഴിയുകയാണ്. wadakkanchery നഗരസഭയ്ക്ക് 21-22 പദ്ധതി കാലഘട്ടത്തിലും 22-23 പദ്ധതി കാലഘട്ടത്തിലും കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല രണ്ടാമത്തെ നഗരസഭയായി വടക്കാഞ്ചേരിയെ തെരഞ്ഞെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആ തെരഞ്ഞെടുത്തത് wadakkanchery നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനമായും മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ മികവിൻ്റെ ഭാഗമായിട്ടാണ്. അന്ന് കഴിഞ്ഞ വർഷം wadakkanchery നഗരസഭയ്ക്ക് സുസർവേഷണ ഭാഗമായി കേരളത്തിലെ ഒന്നാം സ്ഥാനത്തെത്താൻ wadakkanchery നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. തെക്കേ ഇന്ത്യയുടെ ഭാഗമായുള്ള നഗരസഭയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം 73-ാം സ്ഥാനത്ത് നമുക്കെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ദേശീയ അടിസ്ഥാനത്തിലുള്ള മത്സരത്തിലാണ് ഇപ്പോൾ wadakkanchery നഗരസഭ പങ്കെടുക്കുന്നത്.
വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ AM Jameelabi, CV Muhammad Basheer, ward councillor SB Aishwarya, നഗരസഭാ secretary KK Manoj, public health inspector Siddiqul Akbar എന്നിവർ സംസാരിച്ചു. കൗൺസിലർമാർ, നഗരസഭാ ജീവനക്കാർ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. VCV news, Kuranchery.